ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ഞങ്ങളിപ്പോൾ ഉള്ളത് കുവൈറ്റിലുള്ള ഞങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ കാർത്തി ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളുടെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ താമസിക്കുന്ന റൂമും ഇവിടുത്തെ ഫ്ലാറ്റും ഞങ്ങളുടെ താമസങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാർത്തിയുടെ തലയിൽ എന്താണെന്നറിയാമോ? ഞങ്ങളിങ്ങനെ ഹെന്നയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒന്ന് കാണിച്ച് രസമുണ്ടല്ലേ? നോക്കി, ഞാനാണ് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്തത്. എനിവേ, ഇത് കിച്ചണാണ്. കിച്ചൺ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജായി കാണുന്നത്. ഇപ്പോൾ അതിനുശേഷം മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിവിടെ ഫാമിലിയായിട്ടൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള റൂമുകളും കാര്യങ്ങളും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു 1 BHK ഫ്ലാറ്റിലാണ് ഇപ്പോൾ താമസിക്കുന്നത് കേട്ടോ. താൽക്കാലികമായിട്ട് കുട്ടികൾ വരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ റൂം എടുത്തിരിക്കുന്നത്. ഇത് 13 നമ്പറിൽ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കിട്ടത്തുള്ളൂ. എനിവേ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം, എന്തൊക്കെയാണ് റൂമുകളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു പേഴ്സണൽ വീഡിയോ ആണ്, ഇൻഫർമേഷൻ വീഡിയോ അല്ല. കാര്യം ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. കാര്യം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മളോട് ചോദിക്കുന്നുണ്ട് കുവൈറ്റിലെ നമ്മുടെ താമസ സൗകര്യങ്ങൾ എങ്ങനെയാണ്, ഫ്ലാറ്റൊക്കെ എടുക്കാനായിട്ട് എളുപ്പമാണോ, ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതുപോലുള്ള ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ എടുക്കാനായിട്ട് സാധിക്കും കുവൈറ്റിൽ വന്നു കഴിയുമ്പോൾ. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് മേബുള്ളയിലാണ്. മേബുള്ളയിൽ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ ഏകദേശം ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ 13 നമ്പർ റോഡും കാര്യങ്ങളൊക്കെ കാണാം. നൈറ്റൊക്കെ കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യുന്നത് ഇവിടെ ഇരുന്നുകൊണ്ടാണ്. എനിക്ക് ഈ സമയങ്ങളും കാര്യങ്ങളും പുറത്തു പോയി ചെയ്യാനായിട്ട് സമയങ്ങളും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ് പലപ്പോഴും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ എനിവേ, ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാര്യങ്ങൾ എങ്ങനെയാണ് കുവൈറ്റിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര കേടി കൊടുത്താൽ നമുക്ക് റൂം എടുത്ത് താമസിക്കാനായിട്ട് സാധിക്കും, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നമ്മൾ താമസിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ താമസിക്കുന്നത് 1 BHK ഫ്ലാറ്റിലാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. 1 BHK എന്ന് പറയുമ്പോൾ ഒരു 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 ചെറിയൊരു ഹാളുണ്ട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ബെഡ്റൂം, ഒരു കിച്ചണ്, ഒരു ചെറിയ ബാത്റൂം, ഇത്രയും അടങ്ങുന്നതാണ് 1 BHK എന്ന് പറയുന്നത്. ഇതിനാണ് 150 KD ഇവിടെ ഈടാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹാരീസിന് ഒരു 5 KD കൂടെ കൂട്ടിയിട്ട് 155 KD ആണ് മന്ത്ലി എനിക്ക് റെന്റ് ആകുന്നത്. അപ്പൊ ഞാൻ ഈ റൂം എങ്ങനെയാണ് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് നമുക്ക് കുവൈറ്റിലോട്ട് എങ്ങനെയാണ് റൂമും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്, അതിനൊരു സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ റൂമിന്റെ വേക്കൻ്റ് ആയിട്ടുള്ള കുറേ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. റൂം വേക്കൻസി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ 1 BHK 2 BHK അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഒരുപാട് ആൾക്കാർ, നമ്മുടെ ഇന്ത്യൻസ് മാത്രമുള്ള ഒരു സൈറ്റാണത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലെ നമുക്ക് കയറിയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ പറഞ്ഞറിഞ്ഞ് നമുക്ക് ഇതേപോലെ 1 BHK flat ഇവിടെ കൊടുക്കാനായിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുമല്ലെങ്കിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ പല ഫ്ലാറ്റുകളുടെ മുമ്പിൽ ഈ പറഞ്ഞ ഫോർ റെന്റ് എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ റൂമുകളും കാര്യങ്ങളും സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് അദാൻ ഹോസ്പിറ്റലാണ് എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മെഹുള്ള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ റൂം എടുക്കാനായിട്ട് കാരണം. അപ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ മെഹുള്ള എന്ന് പറയുന്നത്. 150 KD കൊടുത്ത് നമുക്ക് താമസിക്കാനായിട്ട് സാധിക്കും. ഹാരിസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത് താമസിക്കുന്നവരോ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അപ്പം നിങ്ങൾ ഫാമിലിയായിട്ട് റൂം എടുത്ത് താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രം റൂം എടുത്ത് താമസിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം ഇവിടെ പല പല ഏരിയകളുണ്ട്. പല ഏരിയകളും ഇപ്പം മെഹുള്ള എന്ന് പറയുന്ന അത്ര കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. തൊട്ടടുത്തുള്ള അബു ഖലീഫ എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ ഫാമിലിയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ 150 KD ഒരു 1 BHK ഫ്ലാറ്റിന് ഇവിടെ നിലവിലാകുന്നത്. നമുക്കൊരു 200 220 KD മുടക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 2 BHK flat നമുക്ക് കിട്ടുന്നതാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത് ഇവിടുത്തെ ഹാളാണ്, ഈ കാണുന്നത് ഹാളാണ്. കയറി വരുമ്പോൾ തന്നെ ഇതാണ് മെയിൻ ഡോർ എന്ന് പറയുന്നത്. ഈ ഡോർ തുറന്ന് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു ഹാള് കാണാനായിട്ട് സാധിക്കും. ഇത് ഒരു വലിയൊരു ഹാളാണ്. അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ചെറിയൊരു വഴി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ പോകുന്നത് നേരെ കിച്ചണിലേക്കാണ് പോകുന്നത് കേട്ടോ. കിച്ചൺ എന്ന് പറയുന്നത് ചെറിയൊരു കിച്ചണാണ്. ഒരു വാഷ് ബേസിനും അത്യാവശ്യ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവിടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യ സാധനങ്ങൾ കബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ദേ ചെറിയൊരു ബെഡ്റൂം. അപ്പോൾ ഇതാണ് ബെഡ്റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറുത് എന്നല്ല പറയാൻ പറ്റുന്നത്, അത്യാവശ്യം വലിപ്പമുണ്ട്. ബെഡ്റൂമിനൊക്കെ നല്ല വലിപ്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ടോയ്ലറ്റ്, നമുക്ക് അത്യാവശ്യം നിന്ന് കുളിക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്ന ഒരു ചെറിയ ടോയ്ലറ്റും ഒരു ചെറിയൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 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 റൂം തന്നെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരുപാട് മലയാളികളും കാര്യങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ കാണും. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന ചിലപ്പോൾ അവർ കേൾക്കുന്നുണ്ടാവാം. അപ്പോൾ അവരൊക്കെ നമ്മുടെ മലയാളികളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ കുവൈറ്റിലോട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റൂമിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലുള്ള റൂമിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഫ്ലാറ്റുകളും കാര്യങ്ങളും വെക്കേഷൻ ഫ്ലാറ്റ് അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ അംഗങ്ങളാണെങ്കിൽ നമ്മളോട് സംശയങ്ങളൊക്കെ ചോദിക്കാം. സമയമുള്ള പോലെ മാത്രമേ ഞാൻ ഉത്തരങ്ങൾ തരത്തുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ് അല്ലേ കാർത്തി എന്ന് പറഞ്ഞേ, ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പൊതുവെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ വൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിതമായിട്ട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. ക്യാമറയുടെ മുമ്പിലൊക്കെ വരാനായിട്ട് കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. എനിവേ ഞാൻ നിർബന്ധിച്ചത് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്നതാണ്. എനിവേ അവൾ വർക്ക് ചെയ്യുന്നത് ഫർവാനയിലാണ് അല്ലേ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇന്ന് ഓഫായിരുന്നു. ഇപ്പോൾ ഒരു ഓഫ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളിത് റൂമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കാണുക, തുടർന്നും കാണുക. കുവൈറ്റിലെ വിശേഷങ്ങളും കാണാൻ കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ് അല്ലേ കാർത്തി? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നോടം വരെ Good bye.